Hi my dear friends, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു വ്യത്യസ്തമായ ന്യൂസ് കട്ടിംഗ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നിങ്ങളെയാണ്. അത് ചുമ്മാ ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതി വന്നതാണ്. ഇത് സത്യമാണോ അല്ലയോ എന്ന് ഉറപ്പില്ല, എന്നാലും നിങ്ങളോട് പറയാം. മാജിക് മഷ്റൂം നിരോധിത ലഹരി വസ്തുവല്ല, സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് മാത്രമെന്ന് ഹൈക്കോടതി. ഇതെന്തിനാണിപ്പോൾ ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞതെന്ന് ആലോചിച്ചപ്പോഴാണ്, അല്ല നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. മാജിക് മഷ്റൂം നിരോധിത ലഹരി വസ്തുവല്ലെന്ന നിരീക്ഷണവുമായി ഹൈക്കോടതി. മഷ്റൂം സ്വാഭാവികമായി ഉണ്ടാകുന്ന ഫംഗസ് ആണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇത് എന്തിനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ ചൂണ്ടിക്കാട്ടിയതെന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ലഹരി കേസ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ലഹരി പദാർത്ഥമല്ല മാജിക് മഷ്റൂം എന്നാണ് കോടതി വ്യക്തമാക്കിയത്. 226 ഗ്രാം മാജിക് മഷ്റൂം, 50 ഗ്രാം മാജിക് മഷ്റൂം ക്യാപ്സ്യൂളുകളുമാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തിരുന്നത്. ഷെഡ്യൂളിൽ ഉൾപ്പെടുന്ന ലഹരി പദാർത്ഥമല്ല മാജിക് മഷ്റൂം എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഈ ന്യൂസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടാ. പിന്നൊരു കാര്യം, ആസക്തി, വിഷാദം, ട്രോമാറ്റിക് സ്ട്രെസ്, ഉത്കണ്ഠ എന്നിവയ്ക്കുള്ള ചികിത്സയ്ക്ക് മാജിക് മഷ്റൂം ഗുണം ചെയ്യുമെന്ന് ക്ലിനിക്കൽ പരിശോധനകളിൽ തെളിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർ വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാതെ ഇവ ഉപയോഗിക്കുന്നത് അപകടകരമാണെന്ന് വിദഗ്ധർ പറയുന്നു.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.